Hi, hello, welcome back to my YouTube channel My Life Success. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു അല്ല, ലോ ഓഫ് അട്രാക്ഷൻ്റെ അല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഞാനിത് ഷെയർ ചെയ്യണ്ടെന്ന് പലവട്ടം ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ്, ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്. പക്ഷേ എനിക്ക് തോന്നിയില്ല. കാരണം പേഴ്സണലി ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ട്, എടി സത്യമാണോ ചേച്ചി, ഇതൊക്കെ ഉള്ളതാണോ ചേച്ചി, ഇത് ട്രൈ ചെയ്താൽ, ഈ മെത്തേഡ് ഫോളോ ചെയ്താൽ നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുമോ എന്നൊക്കെ എന്നോട് ഒരുപാട് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ലൈഫിൽ ഞാൻ വിചാരിച്ച അല്ലെങ്കിൽ ഞാൻ ആർജിച്ചെടുത്ത, എനിക്ക് സക്സസ് ആയ കാര്യം അതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ അത്രത്തോളം ആഗ്രഹിച്ചിട്ടായിരിക്കും. കാരണം വേറെ വഴികളൊന്നും ഇല്ലാഞ്ഞിട്ട് ഇതിലേക്ക് വരുമ്പോൾ ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നറിയുമ്പോഴത്തേക്കും ഇത് സത്യമാണോ എന്ന് അത്രയും ആഗ്രഹിച്ചായിരിക്കുമല്ലോ ഇത് ചോദിക്കുന്നതും അതുപോലെ തന്നെ ഇതിലേക്ക് കടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആ പറഞ്ഞു കൊടുക്കാം എന്ന്. അപ്പം അങ്ങനെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു റീൽസിൽ, ഇൻസ്റ്റയിൽ നമ്മൾ റീല് കാണുമല്ലോ, അപ്പം ഞാനങ്ങനെ ഇൻസ്റ്റ കൂടുതൽ യൂസാക്കുന്ന ആളല്ല. ഞാൻ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത് യൂട്യൂബും പിൻട്രസ്റ്റുമാണ്. കാരണം വെച്ചാൽ ഇത് യൂട്യൂബിനേക്കാളും പിൻട്രസ്റ്റിലാണ് ഞാൻ ആക്റ്റീവ് ആകുന്നത്, താല്പര്യപ്പെടുന്നത്. അപ്പം കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വിടാം. അപ്പം ഈ പിന്നെ റീൽസ് കാണുമ്പോൾ ഇൻസ്റ്റയിൽ റീൽസ് കണ്ടപ്പോൾ ആ റീൽസിനകത്ത് ഞാനൊരു കമൻറ്റ് പോയി ഇട്ടിരുന്നു. മാനിഫെസ്റ്റേഷൻ്റെ ഒരു കമൻറ്റായിരുന്നു, മാനിഫെസ്റ്റേഷൻ്റെ ഒരു റീലായിരുന്നു. ആ റീലിൻ്റെ അകത്ത് ഞാൻ എൻ്റെ ജെനുവിനായിട്ടുള്ള എൻ്റെ പേഴ്സണലി എനിക്കൊരു ഉണ്ടായ ഒരു അനുഭവം ഞാൻ കമൻറ്റ് ഇട്ടു. അപ്പോൾ അത് ഞാൻ ഒരുപാടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് യൂസ്ഫുള്ളാണ്, എനിക്ക് സക്സസ് ആണ്, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, എൻ്റെ I love you so much my universe എന്നിട്ട് ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിരുന്നു. അത് കണ്ടിട്ട് ഒരാളല്ല, അന്ന് ഈ കമൻറ്റ് കണ്ടിട്ട്, ആ കമൻറ്റ് കണ്ടിട്ട് രണ്ടുപേരും എനിക്ക് മെസ്സേജ് അയച്ചു. അതിൽ ഒരു പെൺകുട്ടിയും മെസ്സേജ്, ഒരു ചേച്ചി മെസ്സേജ് ചോദിച്ചു, ഇത് വർക്ക് ചെയ്യുമോ, ഇത് നമ്മുടെ ലൈഫിൽ ഇത് എന്ന് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്താൽ വർക്ക് ചെയ്യുമോ, ഉള്ളതാണോ അതോ ഇതൊക്കെ ഉടായിപ്പാണോ എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ ആ ചേച്ചിക്ക് അതിൻ്റെ റിപ്ലൈ കൊടുത്തു. അതിന് ശേഷം ഒരു ചെറുക്കൻ കൊച്ച് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പം അങ്ങനെ ആ കൊച്ച് എൻജിനീയറിങ് സ്റ്റുഡൻ്റാണ്, ഒരുപാട് സപ്ലിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ അവന് ചില ചില ഹാബിറ്റ്സ് ഉണ്ടായിരുന്നു, അത് മാറ്റണമെന്ന് അവൻ പറഞ്ഞു. എന്നോട് ചോദിച്ചു, ചേച്ചി ഹായ്, ചേച്ചി ആരാന്ന് എനിക്കറിയത്തില്ല, എന്നാലും ചേച്ചി ഇട്ടൊരു റീലിൻ്റെ കമൻറ്റ് കണ്ടിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്നോടുള്ള കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. ഇതിനെന്തെങ്കിലും ആദ്യം ചോദിച്ച ഹാബിറ്റ്സ് മാറ്റാൻ വേണ്ടി എന്തെങ്കിലും വഴിയുണ്ടോ, എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, ചേച്ചി എനിക്ക് സപ്ലി ഉണ്ട് ഇങ്ങനെ. അപ്പം ഞാൻ കുറച്ച് ഏതൊക്കെ റൂട്ടിൽ കൂടെ പോകണം, ഏത് റൂട്ടിൽ പോയാലാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ്, ഏത് മെത്തേഡ് യൂസ് ചെയ്താലാണ്, യൂസ് ആക്കിയാലാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു ക്ലിയറായിട്ട്. അപ്പോൾ അവൻ ഒരു സ്റ്റാർട്ടിങ് ആയിരുന്നു, ഒരു സ്റ്റാർട്ടിങ് ഒരു ബിഗിനറാണ്. അപ്പം ഞാനവന് എന്ത് ചെയ്തു, ഒരു റൊട്ടീൻ കൊടുത്തു. ആ റൊട്ടീൻ അവൻ ഫോളോ ചെയ്തു. അവനെന്നും ഫോളോ അപ്പ് ചെയ്യുന്നതുകൊണ്ട് അവന് റിസൾട്ട് കിട്ടി. ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു 4-5 മാസം, 5-6 മാസം മുമ്പാണ്, 5-6 മാസം മുമ്പാണ് ഞാൻ അവനുമായിട്ട് കോണ്ടാക്റ്റ് ആവുന്നത്, അവൻ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ അവനതെല്ലാം പറഞ്ഞു കൊടുത്തു. അതിന് ശേഷം ഓഗസ്റ്റ് 10-ാം തീയതി അവൻ എന്നെ വിളിച്ചു, ചേച്ചി ഞാൻ എഴുതിയ എക്സാമൊക്കെ പാസ്സായി ചേച്ചി, നന്ദിയുണ്ട്. അത് ഇവൻ്റെ മെസ്സേജാണ്, എല്ലാം ചേച്ചി കാരണമാണ്, എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, ചേച്ചിയാണ് എനിക്ക് ധൈര്യം തന്നത്, ലവ് you so much ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അയ്യോ എന്ത് പറ്റി, അപ്പം ഞാനിതൊന്നും ഓർക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അത് നമ്മളതൊന്നും ചിന്തിക്കുന്നില്ല, ഇടയ്ക്ക് മെസ്സേജ് അയക്കുന്നൊക്കെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിനെ പറ്റി ഞാൻ ചോദിക്കുകയോ എടുക്കുകയൊന്നുമില്ല, കാരണം എനിക്ക് അതിനുള്ള ടൈമില്ലായിരുന്നു. ഞാൻ അപ്പോൾ എടാ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി ഞാൻ പാസ്സായിരുന്നു. അപ്പോഴും എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് എനിക്കൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു, വളരെ നന്ദി എന്ന് വെച്ചു. അപ്പം ഞാൻ പിന്നെ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് അവൻ ചോദിച്ചു പോയോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പിന്നെ അവന് മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്ക് ക്ലിക്ക്. അപ്പം
എടാ, സത്യമായിട്ടും അതെയോ? എനിക്ക്.
ഞാൻ സത്യമായിട്ട് അത് പിന്നെ എൻ്റെ വോയിസ് കേട്ട പിള്ളേർ ഭയങ്കര ചിലപ്പാട്ടോ, ഭയങ്കര ഒച്ചയാണ്, അതുകൊണ്ട് ഞാനത് കേൾപ്പിക്കുന്നില്ല. ഞാൻ ചോദിച്ചു. അപ്പോൾ അതിന് ശേഷം ഞാൻ അന്നത്തെ ദിവസം എനിക്കും ലൈഫിൽ എന്താ പറയുക, ഞാൻ വിചാരിച്ചതിലും ഉപരിയായിട്ട് എനിക്കൊരു ഹാപ്പിനെസ് ഉണ്ടായൊരു മൊമെൻ്റായിരുന്നു, മൊമെൻ്റ് ഉള്ള ഒരു ദിവസമായിരുന്നു. ആ മൊമെൻറ്റ്സ് ഞാൻ അവന് അത് ഈ ഒരു ഇതെൻ്റെ മോളുടെ ആൻസർ ഷീറ്റാണ്, അപ്പം അത് ഞാൻ അയച്ചു കൊടുത്തതാണ്. അപ്പോൾ അവന് ഓ ചേച്ചി പ്രൗഡ് മൊമെൻറ്റ്, എല്ലാവർക്കും നല്ലത് മാത്രം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. എന്നിട്ട് അവനൊരു കാര്യം പറഞ്ഞാണിത്. അപ്പോൾ അവനിങ്ങനെ ഇതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പം ഞാൻ കാരണം ഒരാളെങ്കിലും ഇത് മനസ്സിലാക്കി, ഇതിനെ മനസ്സിലാക്കി അവരുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുക, അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതിലുപരി അവർക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുക, സമാധാനം, ടെൻഷൻ മാറി. അതുപോലെ മെഡിറ്റേഷൻ എന്താണെന്നും എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യുന്നതെന്നും എന്താണ് ജേണലിംഗെന്നും എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ അതുപോലെ തന്നെ അവൻ്റെ ലൈഫിൽ യൂസാക്കി. അവൻ എന്നും കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു, ഡെയിലി ആ റൊട്ടീൻ ഫോളോ അപ്പ് ചെയ്തു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അത് തന്നെ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പോൾ അത് നമ്മുടെ അടുത്ത് വന്ന ഒരാൾ പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന്. അതിൻ്റെ മെത്തേഡും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വഴിയെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പം ആൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ചേച്ചി, എനിക്ക് ഇപ്പോഴാ മനസ്സിലായത് നമ്മൾ ആഗ്രഹിച്ച എന്ത് വേണോ കിട്ടും. എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. എനിക്ക് സത്യം പറഞ്ഞാ യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു എല്ലാം പാസ്സാവുന്നു. പക്ഷെ എനിക്ക് അത്യാവശ്യം നല്ല ഗ്രേഡും ഉണ്ടാണ് ഞാൻ പാസ്സായത്. ഞാൻ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യുമായിരുന്നു, മാനിഫെസ്റ്റേഷൻ ചെയ്യുമായിരുന്നു, പിന്നെ ബുക്കിൽ എഴുതുമായിരുന്നു. എക്സാം ഈസി ആയിരുന്നു, നന്നായിട്ട് എഴുതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഉഫ്, എനിക്ക് സത്യം പറഞ്ഞാൽ ചേച്ചി പറഞ്ഞില്ല തന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ പിന്നെയും സപ്ലി അടിച്ചേനെ ചേച്ചി. എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്കാണെങ്കിൽ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ചേച്ചിനെ എങ്ങനെ കണ്ടുമുട്ടിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ചേച്ചിനെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇപ്രാവശ്യം സപ്ലി അടിച്ച് എനിക്കിപ്പോൾ വിശ്വാസമുണ്ട്, ഞാൻ എന്ത് ഇത്രയും അതിയായ ആഗ്രഹം ഉണ്ടെങ്കിലും അത് നടക്കുമെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി ഈ ഒരു മെസ്സേജ് കണ്ടിട്ട്. പിന്നെ ഈ മെസ്സേജിൻ്റെ ഓഗസ്റ്റ് 8-ാം തീയതി ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഓഗസ്റ്റ് 10-ാം തീയതി അല്ലേ പിന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 8-ാം തീയതി നമ്മൾ എന്ത് ആഗ്രഹം എഴുതി വെച്ചാലും ആ ഒരു 8 എന്നുള്ള തീയതിക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടോ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാനിത് അവനോട് പറഞ്ഞപ്പോൾ അവനാണോ അങ്ങനെയാണോ ഞാൻ വായിച്ചില്ല ശേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ സാരമില്ല, കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം ഏതെങ്കിലും ഒരു ഡേ വരുവാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മാനിഫെസ്റ്റേഷൻ, മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ജേർണലിംഗ് എന്നൊക്കെ പറയുന്നത്, യൂണിവേഴ്സൽ എന്നൊക്കെ പറയുന്നത് ഉറപ്പായിട്ടും ഉള്ളതാണ്. ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റയിൽ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇപ്പോൾ ഒരു പെൺകുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, റിലേഷൻഷിപ്പിൽ വല്ല ഹോപ്പും ഉണ്ടോ, റിലേഷൻഷിപ്പ് ചേച്ചി. അത് ഇതുപോലെ തന്നെ എന്നെ ഓഗസ്റ്റ് 5-ാം തീയതി എനിക്ക് എന്നെ ഫോളോ ചെയ്തിട്ട് ഞാൻ അത് കണ്ടില്ല. ഞാൻ എന്നിട്ട് അത് ഈയിടെ ആക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ മെസ്സേജ് അയച്ചു. പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ ആക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ ഫോളോ ആക്കി. അപ്പോൾ ആ കുട്ടി എന്നോട് ചോദിച്ചു, 25 വയസ്സുണ്ട് ആ കുട്ടിക്ക്. ആ കുട്ടി എന്നോട് ചോദിച്ചു, ചേച്ചി എനിക്ക് ഒരു ഹെൽപ്പ് ചെയ്യാവോ റിലേഷൻഷിപ്പിൽ? കുട്ടിക്ക് കുട്ടി കോണ്ടാക്റ്റ് ഉണ്ട്, അതിപ്പം ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ കുട്ടി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ഈ കമൻ്റ് എങ്ങാണ്ട് കണ്ടിട്ടാണ് വരുന്നത്. പക്ഷെ ഞാൻ ഒന്നും ഓർക്കാതെ ഇട്ടാണ്. പക്ഷേ ഒരുപാട് പേരിപ്പം എന്നും ഒരു മെസ്സേജെങ്കിലും ഒരാളെങ്കിലും അയക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ, ഇതിൻ്റെ ക്ലാസ് എടുക്കാമോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ക്ലാസ് എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല, അതിനുള്ളതൊന്നും ആയിട്ടില്ലെന്നല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ എന്താണോ നടന്നത്, അല്ലെങ്കിൽ ഞാൻ എന്താണോ യൂസ് ആക്കിയത്, ഞാൻ എന്താണോ ചെയ്തത്, ഞാൻ ഏത് മെത്തേഡാണോ ഫോളോ ചെയ്തത്, എനിക്ക് ഏറ്റവും റിസൾട്ട് കിട്ടിയതും ഇപ്പം റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതും എങ്ങനെയാണ് ഇമാജിൻ, ഒന്നാമത്തെ കാര്യം ഇമാജിൻ, 2 ജേർണലിങ്, 3 മെഡിറ്റേഷൻ, 4 വിഷ്വലൈസേഷൻ, 5 റേക്കി, അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ ഇതുണ്ട്. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇപ്പം ഞാൻ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ചിലതൊക്കെ നിങ്ങളോട് പറയാമെന്ന് കരുതി. അപ്പോൾ സോ ഈ മെഡിറ്റേഷനൊക്കെ ചെയ്ത് അറിയാത്തവരും മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഉറപ്പായിട്ടും ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും, എനിക്ക് ഉറപ്പാണ്. എന്താ പറയുക, നേരിട്ട് ഫേസ് കാണിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ് ഇതിനെ. പക്ഷേ എനിക്കിപ്പം അതിനുള്ളൊരു ഞാൻ ആ ഒരു സിറ്റുവേഷൻ അല്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് കാരണം എനിക്ക് മേക്കപ്പ് ഒക്കെ ഇട്ട് കുറച്ച് നല്ല ഗ്ലാമറൊക്കെ ആയിട്ട് ചെയ്യണം എന്നാണ് <laughs> വിചാരിച്ചിരുന്നത് വന്നത്. അപ്പം എനിക്ക് തോന്നി പെട്ടെന്ന് ഇതിങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇത് കേട്ടപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വെച്ചത്. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊരു നല്ലൊരു വീഡിയോ, ഏത് സ്റ്റെപ്പാണ് അല്ലെങ്കിൽ മെത്തേഡാണ് എങ്ങനെ ചെയ്താൽ അതിനെക്കുറിച്ചെല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യും. ഇതിന് മുമ്പ് ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കയറി കാണേണ്ടവർക്കത് കാണാം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ലൈക്ക് ചെയ്തില്ലെങ്കിലും കമൻറ്റ് ചെയ്തില്ലെങ്കിലും ഒന്നും വേണ്ടില്ല. ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളുക, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുള്ളവർ ഉറപ്പായിട്ട് എൻ്റെ ചാനലൊന്ന് സബ് ചെയ്തേക്കുക. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇനി ഇടുന്ന വീഡിയോസ് എല്ലാം നല്ല ക്ലിയറായിട്ട് എന്താ പറയുക, എവിഡൻസോട് കൂടിയായിരിക്കും ഞാനിടുന്നത്. Okay, bye.